ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമയും അശ്വതിയും അരുണിനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഐശ്വര്യയുടെ ആൾക്കാർ കടയിലേക്ക് വരുന്നു. കൂട്ടത്തിലുള്ള ഒരു പയ്യൻ ശ്യാമയെ വന്ന് തട്ടുന്നുണ്ട്. ശ്യാമ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആ പയ്യൻ അവിടെ നിന്നും മാറുന്നു. ഇനി ഒരു പയ്യൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. തട്ടിയ പയ്യൻ വീണ്ടും ശ്യാമയുടെ അടുത്ത് വന്നിട്ട് തോളിൽ പിടിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്ന്. അപ്പോഴും അവൻ കൈവിടാതെ അങ്ങനെ തന്നെ നിൽക്കുന്നു. അത് കാണുമ്പോൾ ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നു. ശ്യാമ അവന്റെ മുഖത്ത് നോക്കി അടിക്കുകയാണ്. പെട്ടെന്ന് കടയിലെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ. ശ്യാമ അപ്പോൾ കാര്യം പറയുന്നു. എല്ലാരും കൂടെ അവന്മാരെ രണ്ടുപേരെയും അടിക്കുന്നു. അതിനുശേഷം പോലീസിനെ വിളിക്കുന്നു. പോലീസ് ജീപ്പിൽ രണ്ടുപേരെയും കയറ്റുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയോടും അതുപോലെ ജാസ്മിനോടുമാണെങ്കിൽ വണ്ടിയിൽ കയറണമെന്ന് പറയുന്നു. നിങ്ങളും വരണമെന്ന് പറയുന്നു. ശ്യാമയും അശ്വതിയും വണ്ടിയിൽ കയറുന്നു. അതിനുശേഷം വണ്ടി വിടാൻ നേരത്താണ് ശ്യാമയ്ക്കും അശ്വതിക്കും മനസ്സിലാകുന്നത് വണ്ടിയിൽ ജയേഷ് ഉണ്ടെന്ന്. ആ സമയത്ത് അശ്വതി പറയുന്നുണ്ട് ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ. ശ്യാമയും പറയുന്നുണ്ട് ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കൂടെ പോകാമെന്നൊക്കെ പറയുന്നു. ജയേഷ് സ്റ്റേഷനിൽ ചെന്നിട്ട് രണ്ട് കുറ്റവാളികളെയും തല്ലുന്നുണ്ട്. അതിനുശേഷം ചോദിക്കുന്നുണ്ട് നീയൊക്കെ പെണ്ണുങ്ങളുടെ വീഡിയോ എടുക്കുമോ എന്നൊക്കെ. ഒരുപാട് തല്ലു കൊടുക്കുന്നു. അതിനുശേഷം വീഡിയോ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ശ്യാമയോട് പറയുന്നുണ്ട് നീ വലിയ സെലിബ്രിറ്റി ആയതുകൊണ്ടാണെന്നൊക്കെ. നിന്റെ കൂടെയുള്ള ഇവൾ ആരാണെന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ കൂട്ടുകാരിയാണെന്ന് പറയുന്നു. അതുപോലെ അശ്വതിയോട് ചോദിക്കുന്നുണ്ട് ശ്യാമ ആരാണെന്ന്. അശ്വതിയും പറയുന്നുണ്ട് കൂട്ടുകാരിയാണെന്നൊക്കെ. ശ്യാമയ്ക്ക് മനസ്സിലാകുന്നുണ്ട് കൂടുതൽ സമയം നിന്നാൽ പ്രശ്നമാകുമെന്ന്. അതുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട് ഞങ്ങൾക്ക് പരാതിയില്ല, പോലീസിനെ വിളിച്ചു വരുത്തിയത് കടക്കാരാണ്, ഞാൻ ഇവർക്കുള്ള ശിക്ഷ അപ്പോഴേ കൊടുത്തതാണെന്നൊക്കെ പറയുന്നു. വീഡിയോ എടുത്ത ചെറുപ്പക്കാരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, ഞങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്തേക്കാം, ഞങ്ങളെ വെറുതെ വിടണമെന്നൊക്കെ പറയുന്നു. ഇനിയും ഇതുപോലെ ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അശ്വതിയും ശ്യാമയും അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്ന സമയത്ത് ജയേഷ് നിൽക്കാൻ പറയുന്നു. ജയേഷ് ചോദിക്കുന്നുണ്ട് നിന്നെ എവിടെ വെച്ചോ കണ്ടു പരിചയമുണ്ടല്ലോ, നിന്റെ പേരെന്താണെന്ന് അശ്വതിയോട് ചോദിക്കുന്നു. അശ്വതി പേര് പറയാൻ വേണ്ടി വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട് സാർ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്, സ്കൂൾ ബസ്സാണ്, കുട്ടികൾക്കൊക്കെ അപകടമുണ്ടായിട്ടുണ്ട്, പെട്ടെന്ന് പോകണമെന്ന് പറയുന്നു. ജയേഷ് ആ വാർത്ത കേട്ടിട്ട് ഉടനെ തന്നെ അവിടെ നിന്നും പോകുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് കൃഷ്ണൻ നമ്മളെ സഹായിച്ചു, നമുക്കും പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ ഏൽപ്പിച്ച വർക്ക് ശരിയായിട്ട് ചെയ്യാത്തത് കൊണ്ട് അവരെ ഫോൺ വിളിച്ച് വഴക്ക് പറയുന്നുണ്ട്. ഐശ്വര്യ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അരുൺ അവിടേക്ക് വരുന്നു. ഉടനെ തന്നെ ഐശ്വര്യ കോൾ കട്ട് ചെയ്യുന്നു. അരുണിനോട് പറയുന്നുണ്ട് ബിസിനസ് കോൾ ആയിരുന്നു എന്നൊക്കെ. അരുൺ ചോദിക്കുന്നുണ്ട് സഹകരണ കമ്പനിക്ക് കൊടുക്കാനുണ്ടായിരുന്ന പൈസ നീ എന്ത് ചെയ്തു, ആ പൈസ നീ എങ്ങോട്ടാണ് മാറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യയോട് എത്ര ചോദിച്ചിട്ടും ഐശ്വര്യ പറയുന്നില്ല. ആ സമയത്ത് ഐശ്വര്യ അരുൺ അടിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ശ്രീകുട്ടി വരുന്നുണ്ട്. ശ്രീകുട്ടിയാണെങ്കിൽ അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നു. ഐശ്വര്യ ശ്രീകുട്ടിയെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അരുണാണെങ്കിൽ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട് മോള് പൊക്കോളാന്നൊക്കെ. ശ്രീകുട്ടി പോയതിനു ശേഷവും അരുൺ ഐശ്വര്യ വിടുന്നില്ല. ഐശ്വര്യയോട് വീണ്ടും ചോദിക്കുകയാണ് നീ ആ പൈസ എന്ത് ചെയ്തു, എനിക്കിപ്പൊ തന്നെ അറിയണമെന്നൊക്കെ പറയുന്നു.
അരുണിന്റെ മൊബൈൽ ബെല്ലടിക്കുന്നു. അഭിരാമിയാണ് വിളിച്ചത്. ഉടനെ തന്നെ ഐശ്വര്യ വിട്ടിട്ട് ഫോണുമായിട്ട് വെളിയിലേക്ക് പോകുന്നു. അഭിരാമി അരുണിനോട് ചോദിക്കുന്നുണ്ട്, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയുമോ എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ താലി കെട്ടിയ ദിവസമാണെന്നൊക്കെ. അശ്വതിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അരുൺ ഈ കാര്യമൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മയുണ്ടെന്ന്. അശ്വതിയും അരുണും ആദ്യമായിട്ട് കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം അശ്വതി പറയുന്നുണ്ട്, ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്ത് ഗിഫ്റ്റായാലും എന്നോട് പറയാനെന്ന്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, നാളെ പറയാമെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അല്ലേലും പെണ്ണുങ്ങളുടെ കാര്യം ഇങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ട് ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യ കാണുന്നതും അരുൺ കോൾ കട്ട് ചെയ്യുന്നു. ഐശ്വര്യ അരുണിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏത് പെണ്ണിനോടാണ് ഈ രാത്രിയിൽ സംസാരിച്ചതെന്ന്. അരുൺ പക്ഷെ ഒന്നും പറയാതെ അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഈ കാര്യം ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അച്ഛനോടും അമ്മയോടും പറയണം. അരുൺ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, നാളെ നമ്മൾ അമ്മയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്, മോള് റെഡി ആയിക്കോണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അതേസമയം അശ്വതി അരുണിന് വാങ്ങിയ ഷർട്ടൊക്കെ എടുത്തിട്ട് നോക്കുന്നുണ്ട്. അതിനുശേഷം അരുൺ ആ ഷർട്ട് ഇട്ടിട്ട് വരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദവർമ്മയും വസുന്ധരാമ്മയും ആദിത്യനെയുമാണ്. മൂന്ന് പേരും ബിസിനസിനെ കുറിച്ച് സംസാരിക്കുന്നു. ആ സമയത്ത് ഒരുപാട് ദേഷ്യത്തോടെ ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.